ഹലോ ഫ്രണ്ട്സ്, വെള്ളത്തിന് മുകളിൽ നിസ്കരിക്കാനുള്ള കഴിവ് കിട്ടിയാൽ എന്താവും അവസ്ഥ? അങ്ങനെ ഒരു കഴിവ് ഒരു താത്താക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു വീഡിയോ ഭയങ്കര വൈറലായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഇവിടെ കൊടുക്കാം. ആ ഒരു വീഡിയോയിൽ ആ ഒരു സ്ത്രീ വെള്ളത്തിന് മുകളിൽ നിന്നിട്ട്, ഭയങ്കരമായിട്ടുള്ള വെള്ളം, അതിന് മുകളിലൊരു നടുക്കൊക്കെ ആയിട്ട് നിന്നിട്ട് നിസ്കരിക്കുകയാണ്. ആ സ്ത്രീ മുസല്ലൊക്കെ വിരിച്ചിട്ട് നിസ്കരിക്കുമ്പോൾ താഴ്ന്നൊന്നും പോകുന്നില്ല. ഭയങ്കര എന്താ പറയുക, നമ്മൾ താഴെ നിന്ന് നിസ്കരിക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് കുറേയൊക്കെ ആളുകൾക്ക് അറിയാം അതൊരു ഫേക്ക് ആയിട്ടുള്ള വീഡിയോ ആണ്, അങ്ങനെയൊന്നും നടക്കില്ല എന്ന്. എങ്കിലും കുറേ ആളുകൾ ആ ഒരു വീഡിയോ വിശ്വസിച്ചിട്ട് അതിനടിയിൽ പോയിട്ട് താഴെ കമൻറ്റ് ഇട്ടിട്ട് മാഷാ അല്ലാ അൽഹംദുലില്ലാ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആളുകൾ ആ ഒരു വീഡിയോക്ക് താഴെ വന്നിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നേ, നമ്മൾ ഇത്തരത്തിലുള്ള ഫേക്ക് ആയിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മുടെ ട്രിക്ക് ബൈ ഫാസിൽ ബഷീർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബർ, അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ ഇത്തരത്തിലുള്ള ഫേക്ക് ആയിട്ടുള്ള വീഡിയോസിനെ കുറിച്ചിട്ടൊക്കെ അദ്ദേഹം വീഡിയോ ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള കപടമായിട്ടുള്ള വീഡിയോസ് ചെയ്യുന്നവരെല്ലാവരും, അതായത് ആൾദൈവങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് പല ആളുകളെയും പറ്റിക്കുന്നവരെ എല്ലാവരെയും വെളിച്ചത്ത് കൊണ്ടുവരുന്ന ഒരു ചാനലാണ് ആ ഒരു ചാനൽ. അപ്പം അതിൽ ട്രിക്ക് ബൈ ഫാസിൽ ബഷീർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചാനലിൽ ഇതിനെക്കുറിച്ചിട്ടും ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പ്രത്യേകം പറയുന്നുണ്ട് എങ്ങനെയാണ് ആ ഒരു സ്ത്രീ വെള്ളത്തിന് മുകളിൽ കയറി നിന്ന് നിസ്കരിക്കുന്നത്, അവർക്ക് എങ്ങനെയാണ് ആ ഒരു കഴിവ് കിട്ടിയത്, അതെന്താണ് എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ അതിൽ പറയുന്നുണ്ട്. ആ ഒരു വീഡിയോ സഹിതം നമുക്ക് മുന്നിൽ തെളിവായിട്ട് കാണിച്ചു തരുന്നുണ്ട്. അതായത് ഇവർ വെള്ളത്തിന് മുകളിൽ നിന്ന് നിസ്കരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഒരു പലക ഇട്ടിട്ട്, അതായത് ഒരു ടേബിൾ പോലെ വെള്ളത്തിനുള്ളിൽ ഇറക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഈ ഒരു മുസല്ല വിരിച്ചിട്ട് ഇവർ നിസ്കരിക്കുന്നത്. അല്ലാതെ ഒരിക്കലും അത് അവർക്ക് കിട്ടിയ ഒരു കഴിവോ അല്ലെങ്കിൽ അവർക്ക് കിട്ടിയ ഒരു ശക്തിയോ ഒന്നും തന്നെയല്ല. ആ ഒരു ഇതാണ്, കപടതയാണ് അവർ ചെയ്യുന്നത്. അത് അവരൊറ്റയ്ക്കല്ല, അവർക്ക് കുറേ സഹായികളൊക്കെ ഉണ്ട്, അവർ വഴിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം മുന്നേ ആളുകളൊക്കെ കൂടുന്നതിന് മുന്നേ ആ ഒരു ടേബിളൊക്കെ വിരിച്ച് അതിന് മുകളിലൊക്കെ വിരിച്ചിട്ടാണ് ഇവർ നിസ്കരിക്കുന്നത്. അപ്പം ആ ഒരു സ്ത്രീയെ ഇപ്പം എന്തായാലും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തിനാണ് അറസ്റ്റ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ആളുകളെ തിങ്ങി കൂടിയിട്ട് ആ ഒരു സ്ഥലത്ത് കുറേ ആളുകൾ തിങ്ങി കൂടി ഇങ്ങനെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായതിൻ്റെ പേരിലാണ് ആ ഒരു സ്ത്രീയെ അറസ്റ്റ് ചെയ്തത്. ഇനി ആ ഒരു സ്ത്രീയെ അറസ്റ്റ് ചെയ്തതിൻ്റെ പേരിലും കുറേ ആളുകൾ പ്രതിഷേധമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതായത് അവർക്ക് ഒരുപാട് കഴിവുകളുള്ള സ്ത്രീയാണ്, അങ്ങനെ ഒന്നും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുവിധ ആളുകൾ അവർക്ക് സഹായമായിട്ടും ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇതെല്ലാം തുറന്നു കാട്ടിയിട്ടും വിശ്വസിക്കാത്ത പല ആളുകളുമുണ്ട്. ഇതെല്ലാം സത്യമാണ് എന്നറിഞ്ഞിട്ട് പോലും അത് അവരുടെ എന്താ പറയുക ഒരു ഉൾമനസ്സിനെ വിശ്വസിക്കാതെ അത് അവരുടെ ഒരു സിദ്ധിയാണ് എന്നൊക്കെ അംഗീകരിക്കുന്ന പല ആളുകളുണ്ട്. അല്ലെങ്കിൽ ഇതൊക്കെ മറിഞ്ഞിട്ട് ഒരു ലൈക്കിനും കമൻറ്റിനൊക്കെ വേണ്ടിയിട്ട് തന്നെ ഷെയർ ചെയ്യുന്ന പല ആളുകളുമുണ്ട്. ഇപ്പം ഇത്തരത്തിലുള്ള വീഡിയോസൊന്നും പരമാവധി പ്രൊമോട്ട് ചെയ്യാതിരിക്കുക. കാരണം ഒരുപാട് വിശ്വാസികളെ സംബന്ധിച്ചിട്ടുള്ള ഒരു വിഷയമാണ്. അവരിത്